ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു നോസ്റ്റാൾജിക് മെനു ആണ് പാലക്കാടുകാരുടെ kora rotti യും പേപ്പർ ചിക്കനും. മഴക്കാലത്ത് നമ്മൾ റാഗി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുക, അതുപോലെ എല്ലുകൾക്കൊരു ബലം കുറവ് തോന്നില്ല, അതിന് നല്ലതാണ്. പിന്നെ ഷുഗർ കൊളസ്ട്രോൾ കുറയ്ക്കാൻ എപ്പോൾ വേണമെങ്കിൽ എടുക്കാവുന്ന ഒന്നാണ് റാഗി. പെപ്പർ ചിക്കൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മഴക്കാലത്തുണ്ടാകുന്ന ചെറിയ ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന, ചുമയൊക്കെ മാറിക്കിട്ടാൻ പെപ്പർ ചിക്കൻ നല്ലതാണ്. കുരുമുളക് ഇട്ട് ചിക്കൻ എടുക്കുന്നത് നല്ലതാണ്. ഇത് രണ്ടും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയ മിക്സി ജാറിലേക്ക് 2 കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്, ഒരു തുടം വെളുത്തുള്ളി, 2 കഷ്ണം പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പ് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുന്നു. പിന്നെ ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്ത് ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. ചിക്കൻ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ മല്ലിപ്പൊടി എടുക്കാവുന്നതാണ്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ചതച്ച് വെച്ച മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ 2 സവോള നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 4-5 വിസിൽ വരുന്നത് വേവിച്ചെടുക്കാം. പിന്നെ നമ്മുടെ Pathiri ഉണ്ടാക്കാൻ, rotti ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് പത്തിരിപ്പൊടി എടുക്കുന്നുണ്ട്, 1 കപ്പ് റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. നമുക്ക് ഒരു 4 പേർക്കുള്ള അളവാണ്. അപ്പം നമ്മൾ എടുത്ത അളവിൽ തന്നെ നമുക്ക് വെള്ളവും കൂടെ എടുക്കാം. ആവശ്യത്തിന് ഉപ്പുപൊടിയും കുറച്ച് എണ്ണ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അത് കുറച്ച് വറ്റിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് ഇതൊന്നും കൂടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ പൊടി കുറച്ച് കുറച്ചായിട്ട് ഇടുക. ഒപ്പം തന്നെ ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നല്ലപോലെ വാട്ടിയെടുക്കണം. ഇത് റെഡിമെയ്ഡ് പൊടി വാങ്ങിച്ചതാണ് കേട്ടോ. എന്നിട്ട് കൈ വിടാതെ ഇതേപോലെ ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും നമ്മൾ ഒഴിച്ചിരിക്കുന്ന പൊടി എത്തണം, വെള്ളം ഇത് കറക്റ്റായിരിക്കണം. അപ്പം അങ്ങനെ നമുക്ക് അവിടെ ഇവിടെയും വെള്ളം എത്തിയില്ല, അധികം പോരാ, ആവശ്യത്തിന് ഇല്ലാത്തൊന്നാണെങ്കിൽ നമുക്കിതുപോലെ വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് നല്ല പോലെ വാട്ടിയെടുക്കണം. കട്ടയില്ലാതെ വാട്ടിയെടുക്കണം. പലർക്കും ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് Pathiri ഉണ്ടാക്കാൻ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചതിന് ശേഷം ഞാനിതൊരു പരന്ന പാത്രം, നിങ്ങൾ തലവ് പറയും, അതിലേക്ക് മാറ്റി ആറാൻ വെച്ചു. നമ്മുടെ ചിക്കൻ വെക്കാനായിട്ട് ഒരു ഉരുളിയിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ പൊരിഞ്ഞ് വരുമ്പോൾ ഒരു 2-3 സവാള പൊടി അരിഞ്ഞ്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി പൊടി അരിഞ്ഞൊക്കെ ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പച്ചമുളക് ചേർക്കേണ്ടവർക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ചിക്കനും അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പതുക്കെ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. വെള്ളം തെറിക്കാതെ വേണം ഒഴിച്ചെടുക്കാനായിട്ട്.
എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക, എരിവ് പോരാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ ഇതും കൂടെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ എരിവ് കുറഞ്ഞെന്ന് തോന്നും, അല്ലെങ്കിൽ ഉപ്പ് പോരാന്ന് തോന്നും. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ റൊട്ടിയിലോട്ട് തിരിച്ചു വരാം. പാലക്കാടുകാർ മാത്രമായിരിക്കും rotti പറയുന്നത്, ബാക്കി എല്ലായിടത്തും പത്തിരിയാട്ടോ. സംഭവം എന്തായാലും ഒന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഈ മാവ് വാട്ടിയ ആ പാത്രം ഉണ്ടല്ലോ, കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കണം മാവൊക്കെ ഞാൻ ഇതിലേക്ക് കുടഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ കുടഞ്ഞിട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ചെറിയ ചൂടോടുകൂടി വേണം കുഴയ്ക്കാനായിട്ട്. ഇതിപ്പോൾ അവിടെ ചിക്കൻ ഉണ്ടാക്കണതുകൊണ്ട് കുറച്ച് വൈകും. ഇത് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് വെള്ളം പോരാന്ന് തോന്നും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഇതുപോലെ കുടഞ്ഞു കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ല ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരു നാരങ്ങ വലിപ്പത്തിൽ ഉരുളിയെടുത്ത് നല്ലപോലെ പ്രസ് ചെയ്ത് കുഴച്ച് ഒട്ടും വിള്ളലില്ലാതെ ഉരുട്ടിയെടുക്കുക. എന്നാലേ നമുക്ക് നല്ലപോലെ Pathiri ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. അപ്പോൾ കുറച്ചെടുത്ത് വെച്ചിട്ട് നമുക്കൊരു പാത്രത്തിലാക്കി മൂടി വെക്കുക, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും. ഇപ്പം നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ Pathiri പറയുമ്പോൾ എല്ലാവർക്കും കുറച്ച് കറി വേണമല്ലോ, ഇത് കുറച്ച് കുറുകിയിട്ടായിരിക്കണം. ചപ്പാത്തിക്കാണെങ്കിൽ ഈ ഒരളവ് മതിയാവും കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ കറിക്ക് വെള്ളം പോരാ പറഞ്ഞ് ഒഴിക്കുമ്പോൾ ചുടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും. പക്ഷെ എനിക്കതൊന്നും ഓർമ്മ വരുന്നില്ല, ഞാൻ പച്ചവെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്തിട്ട് ഞാൻ കുറച്ച് സമയം കൂടെ നന്നായിട്ട് മൂടി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർത്ത് ഫ്ലെയിം ഓഫാക്കി മൂടി വെക്കാം. ഇനി നമുക്ക് rotti പരത്തി തുടങ്ങാം. ഇതിനായിട്ട് പലകയിൽ കുറച്ച് പൊടി തൂവിയിട്ടുണ്ട്. ഒരു ഉരുള പതുക്കെ എടുത്ത് അതിൻ്റെ എല്ലാ അവസ്ഥ ഒരുപോലെ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ വിണ്ട് നിൽക്കുന്നുണ്ടാവുമല്ലോ, അത് ഇതുപോലെ ഒരു സൈഡിൽ കൈയും അതുപോലെ ആ പലകയുടെ കോലിൻ്റെ അറ്റവും കൊണ്ട് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ തുടക്കം തന്നെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റം ഒരുപാട് ഇങ്ങനെ പൊട്ടിയും പൊളിഞ്ഞും ഷേപ്പില്ലാത്ത അല്ലാതെ നല്ലപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം ചെയ്യുമ്പോൾ പതുക്കെ വേണം ചെയ്യാൻ. Pathiri എപ്പോഴും സ്ലോ ആയിട്ട് ചെയ്യണം. അതോ റാഗിപ്പൊടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള മാവാണ്. അപ്പോൾ ഇതുപോലെ പതുക്കെ പ്രസ് ചെയ്യുക, പതുക്കെ ഒന്ന് തിരിച്ചെടുക്കുക, വീണ്ടും പ്രസ് ചെയ്യുക. എത്ര നൈസായി പരത്താൻ പറ്റണോ അത്രയും നൈസായി പരത്താം. ചില സമയത്ത് നമ്മളത് എടുക്കുമ്പോൾ പൊട്ടിപ്പോവും. അതുവരെ നൈസാക്കരുത്. നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു പാകത്തിൽ നൈസാക്കി എടുക്കുക. അപ്പോൾ ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചപ്പാത്തി കല്ല് ചൂടാക്കാൻ വെച്ചിരുന്നു. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടാകുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടിയൊക്കെ നന്നായിട്ട് തട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ തവിയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് പിന്നെ നമ്മൾ കുറച്ച് Pathiri ചുട്ട് കഴിയുമ്പോൾ പത്തിരിയുടെ കളറൊക്കെ മാറും. അപ്പോൾ ഇത് ഇട്ട് ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൽ ചെറുതായിട്ടൊന്ന് പുക വരും. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മേലെ ഇങ്ങനെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ കുമിളകൾ വരും. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് സമയം ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച് മറിച്ചിടരുത്. ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം മാത്രമേ Pathiri നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ ഇത് കറക്റ്റായിട്ട് വരുള്ളൂ. അതേപോലെ നല്ല ചൂടായിട്ട് വേണം നമ്മൾ Pathiri ഇടാനായിട്ട്. ഇത് ചൂട് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിൽ നിന്ന് നല്ലപോലെ പുകയൊക്കെ വരില്ലേ, അപ്പം ചൂട് ഫ്ലെയിം കുറച്ച് കുറച്ചിട്ട് Pathiri ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ബാക്കിയുള്ള Pathiri ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.